അറിയിപ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ക്രമസമാധാനം ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായി Nadapuram പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളതാണ്. വൈകിട്ട് 7 മണിക്ക് ശേഷം യാതൊരു പ്രകടനങ്ങളും അനുവദിക്കുന്നതല്ല. ആഹ്ലാദ പ്രകടനങ്ങളുടെ റൂട്ട് കൃത്യമായി പോലീസിനെ മുൻകൂട്ടി അറിയിക്കേണ്ടതാണ്. ഉത്തരവാദപ്പെട്ട നേതാക്കളുടെ സാന്നിധ്യത്തിൽ മാത്രമേ ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തുവാൻ പാടുള്ളൂ. പ്രകടനങ്ങളിൽ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ ഉപയോഗിക്കാൻ പാടില്ലാത്തതും എതിർ പാർട്ടി ഓഫീസുകളുടെ മുന്നിലോ എതിർ പാർട്ടി നേതാക്കളുടെ വീടിന് മുൻപിലോ പ്രകോപനപരമായ പ്രകടനങ്ങൾ നടത്താൻ പാടില്ലാത്തതുമാണ്. ആഹ്ലാദ പ്രകടനങ്ങളിൽ പടക്കങ്ങളുടെ ഉപയോഗം പൂർണ്ണമായി ഒഴിവാക്കേണ്ടതാണ്. ബൈക്ക് റാലികൾ, തുറന്ന വാഹനങ്ങളിൽ ആളുകളെ കയറ്റിയുള്ള ആഹ്ലാദ പ്രകടനം എന്നിവ നടത്താൻ പാടുള്ളതല്ല. വാഹന പ്രകടനങ്ങൾ പഞ്ചായത്ത് അതിർത്തിക്കുള്ളിൽ കേന്ദ്രീകരിക്കേണ്ടതും മറ്റ് പഞ്ചായത്ത് പരിധികളിലേക്ക് കടക്കാൻ പാടില്ലാത്തതുമാണ്. ലോക്സഭാ മണ്ഡലത്തിൽ വിജയിക്കുന്ന മുന്നണിയുടെ ആഹ്ലാദ പ്രകടനം 4/6/2024 തീയതിയിലും കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുന്ന മുന്നണിയുടെ ആഹ്ലാദ പ്രകടനം അടുത്ത ദിവസങ്ങളിലുമായി നടത്തേണ്ടതാണ്. ഡിജെ സെറ്റ് ഉപയോഗിച്ചുള്ള ആഹ്ലാദ പ്രകടനങ്ങൾ നടത്താൻ പാടുള്ളതല്ല.